ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൈന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹ അല്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ട് നീ എന്തെങ്കിലും ഒരു വസ്തുവിനെ നീ ചെലവഴിച്ചാൽ ഇല്ലാ ഉജ്റത ബിഹാ, അതിൻ്റെ പകരമായി നിനക്ക് കൂലി ലഭിക്കുന്നതാണ്. ഏതുവരെ? നിൻ്റെ ഭാര്യയുടെ വായയിൽ നീ വെച്ച് കൊടുക്കുന്നതിനക്ക് വരെ നിനക്ക് കൂലിയുണ്ട്. നിൻ്റെ ഭാര്യയുടെ വായിൽ എന്തെങ്കിലും ഒരു ഭക്ഷണത്തിൻ്റെ ഉരുളയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിഠായിയോ എന്തെങ്കിലും ഒരു ഭക്ഷണമോ നിൻ്റെ ഭാര്യയുടെ വായിൽ നീ വെച്ച് കൊടുക്കുമ്പോൾ അതിനക്ക് വരെ നിനക്ക് കൂലിയുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. പക്ഷേ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഉദ്ദേശം നല്ല ഉദ്ദേശമായിരിക്കണം. അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവുമായിരിക്കണം എൻ്റെ ലക്ഷ്യം. ദുന്യവിയായ ലക്ഷ്യമില്ലാതിരിക്കുക. അത് ജീവനുള്ള വസ്തുവിന് കൊടുത്താലും ഒരു മരത്തിൻ്റെ ഒരു മരത്തിനേക്ക് വെള്ളമൊഴിച്ച് കൊടുത്താൽ വരെ നിനക്ക് കൂലിയുണ്ട്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു തആല നമ്മെ യഥാർത്ഥ നല്ല സ്വഭാവത്തിൻ്റെ ഉടമകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.